ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം. കേരളത്തിന്റെ പുത്തൻ വികസന പദ്ധതികളെക്കുറിച്ചും രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന മുന്നേറ്റങ്ങളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമായി ഇന്നത്തെ പ്രിയ കേരളം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ഒരുമയുടെ കരുത്തിൽ വയനാട്ടിൽ അതിജീവനത്തിന്റെ പുതിയ മാതൃക തീർക്കുകയാണ് കേരളം. നിശ്ചയദാർഢ്യമുള്ള സർക്കാരിനൊപ്പം ഒറ്റക്കെട്ടായി നിലകൊള്ളുന്ന ജനതയും സുമനസ്സുകളും ഒത്തുചേരുമ്പോൾ കൽപ്പറ്റയിൽ മാതൃകാ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാവുകയാണ്. ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
വയനാട്ടിലെ മേപ്പാടിയിൽ പുതിയ പുലരികൾ വിരിയുകയാണ്.
ഫസ്റ്റ് മോഡൽ ഹൗസ്, അതിന്റെ ശിലാസ്ഥാപനം ഓൺലൈനായി ഈ വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. 430 ഇത്തരം വീടുകളാണ് ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായി 1000 ചതുരശ്ര അടി വീതം വിസ്തീർണത്തിൽ നമ്മൾ പണിയുന്നത്.
മാതൃകാ ടൗൺഷിപ്പ് പദ്ധതിക്ക് തറക്കല്ലിട്ടതോടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് പുതുജീവിതത്തിന്റെ വെളിച്ചം തെളിയുകയാണ്. കൽപ്പറ്റ ബൈപ്പാസിന് സമീപം എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 64 ഏക്കറിൽ ഉയരുന്ന ടൗൺഷിപ്പ്. അതിൽ ഓരോ കുടുംബത്തിനും 7 സെന്റ് ഭൂമിയും 1000 ചതുരശ്ര അടി വിസ്തൃതിയുമുള്ള വീടും അനുബന്ധ സൗകര്യങ്ങളുമാണ് സംസ്ഥാന സർക്കാർ ദുരന്ത ബാധിതർക്കായി ഒരുക്കുന്നത്.
പുനരധിവാസത്തിന്റെ ഈ ഘട്ടത്തിലും കേരളം ദുരിതബാധിതർക്കൊപ്പമാണ്. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായി പോയ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് കേവലം 8 മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്ന ടൗൺഷിപ്പിന് നാം ആരംഭം കുറിക്കുന്നത്. പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിന്റെ സാഫല്യമാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ തുടക്കം. വാഗ്ദാനം എന്തായാലും എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതാണ് നമ്മുടെ രീതി.
ആദ്യം ഇക്കാണുന്ന ഭൂമിയിൽ ഒരു മാതൃകാ ഭവനം, അതും 1000 ചതുരശ്ര അടിയിൽ ഭാവിയിൽ ഇരുനില നിർമ്മിക്കാൻ കഴിയുന്ന അടിത്തറ ഒരുക്കിയാണ് ഈ വീട് നിർമ്മിക്കുന്നത്. 2 കിടപ്പുമുറികൾ, പ്രധാന മുറി, സിറ്റൌട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവയെല്ലാം ഈ വീട്ടിലുമെന്ന പോലെ എല്ലാ വീടുകളിലും ഉറപ്പാക്കും. തുടർന്ന് ഒരു ക്ലസ്റ്ററിൽ 20 വീടുകൾ. മാതൃകാ വീടിന്റെ ഗുണനിലവാരം മനസ്സിലാക്കാനും സന്ദർശനത്തിനും പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്ന സർക്കാർ multipurpose hall, library, sports hub, open air theatre തുടങ്ങി നിരവധി സൗകര്യങ്ങളും ടൗൺഷിപ്പിൽ സജ്ജമാക്കുകയാണ്.
ഞങ്ങൾക്ക് ടൗൺഷിപ്പ് വരുന്നുണ്ട് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അവിടെ അംഗനവാടി ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. ഞങ്ങൾ പ്രായമായവരാണ്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ദൂരെയാകുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ക്യാമ്പിൽ നിന്ന് ക്യാമ്പിൽ നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു, ഭക്ഷണങ്ങളുണ്ടായിരുന്നു. നമ്മളെ നല്ല സുരക്ഷിതത്തോട് കൂടിയിട്ടാണ് അവർ നോക്കിയത്. എല്ലാം നമുക്ക് നല്ലതായിരുന്നു ക്യാമ്പിലുണ്ടായ സമയത്ത്. അതുപോലെ ഇനി നമുക്ക് ടൗൺഷിപ്പിൽ വീട് കിട്ടിയാൽ നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് പോയിട്ട് ഇരിക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് 100% ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് പെട്ടെന്നാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ടൗൺഷിപ്പിലേക്ക് മാറുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. എവിടെയെങ്കിലും ഒരു വീട്, അതാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ള ആഗ്രഹം.
2221 കോടി രൂപയാണ് മേപ്പാടിയിൽ പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സമാഹരിച്ച തുകയും സന്നദ്ധ സംഘടനകളും സുമനസ്സുകളും നൽകുന്ന സഹായങ്ങളും സ്വീകരിച്ചാണ് കേരളം ഈ മാതൃകാ പുനരധിവാസം സാധ്യമാക്കുന്നത്. സഹായ വാഗ്ദാനങ്ങൾ ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുന്ന സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ഉപജീവന മാർഗവും സാധ്യമാക്കുകയാണ്.
ആ ടൗൺഷിപ്പിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നതിൽ രണ്ട് നിലവാരത്തിലുള്ള സമീപനങ്ങളാണ് എടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. ഒന്ന് ഫസ്റ്റ് ഫേസും രണ്ട് സെക്കൻഡ് ഫേസും. ഫസ്റ്റ് ഫേസിൽ പൂർണ്ണമായും ദുരന്തബാധിത പ്രദേശത്ത് പൂർണ്ണമായ വീടുകൾ നഷ്ടപ്പെട്ട, മറ്റെവിടെയും വീടില്ലാത്ത പൂർണ്ണമായ വീടുകൾ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വീട് നൽകുക എന്ന വിധത്തിലുള്ള ഒരു ലിസ്റ്റാണ്. ആ ലിസ്റ്റനുസരിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്ത് വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരെ പൂർണ്ണമായും ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ലിസ്റ്റിലെ എ നോഗോ സോണിൽ ഇനി അങ്ങോട്ട് പോകാൻ പാടില്ലാത്തവരുടെ പ്രദേശങ്ങളിലുള്ളവരുടെ ലിസ്റ്റ്, 2B list അതിനോട് ചേർന്ന് കിടക്കുന്നതാണെങ്കിലും 50 മീറ്ററിനുള്ളിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ്. ഈ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും DDMAക്കാണ്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം അടങ്ങുന്ന സംഘമാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കി അതിൻ്റെ കരട് പ്രസിദ്ധീകരിക്കുക.
ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ ഓരോ വ്യക്തിക്കും ഒരു നഷ്ടപരിഹാരം കൊടുത്ത് നമുക്കവരെ സ്വതന്ത്രമായിട്ട് വിടാമായിരുന്നു. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് അതല്ല കണ്ടത്. ഒരു ടൗൺഷിപ്പ് എന്ന് ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട് അതിന് വലിയ മാനമുണ്ട്. ആത്യന്തികമായി ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്ര ഗവൺമെൻറ് പിന്മാറിയത് ഒരു വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളിയെ മുറിച്ച് കടന്നുകൊണ്ട് ഈ പ്രഖ്യാപിച്ചിട്ടുള്ള ടൗൺഷിപ്പും ആ എല്ലാം നഷ്ടപ്പെട്ട ആ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് രണ്ടാമത്തെ വെല്ലുവിളിയായിട്ട് വരുന്നത്. മൂന്നാമത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം മറ്റൊരു വെല്ലുവിളിയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കുന്നില്ല എങ്കിലും kerala സംസ്ഥാനത്തിൻ്റെ പരമാവധി ഫണ്ടും അതേപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും മനുഷ്യസ്നേഹികളും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഉദ്യമമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ദുരന്ത പ്രദേശത്തെ ഭൂമി നഷ്ടപ്പെടാതെയാണ് സർക്കാരിന്റെ പുനർനിർമ്മാണ പദ്ധതി. ഇവിടെ കൃഷി ചെയ്യാനും മൃഗപരിപാലനത്തിനുമുള്ള സാധ്യതകൾ കണ്ടെത്തി നടപ്പാക്കും. ചൂരൽമല സ്കൂളും റോഡുകളുമെല്ലാം പുനർനിർമ്മിക്കുന്ന സർക്കാർ ഒരു രാത്രി കൊണ്ട് അനാഥമായ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പം നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ദുരന്തത്തിന് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ദുരന്തബാധിതരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കാൻ ഈ ടൗൺഷിപ്പ് പദ്ധതിക്ക് ആരംഭം കുറിക്കുന്നത്.
എല്ലാ ജനങ്ങളെയും നല്ല രീതിയിൽ തന്നെയാണ്, നമ്മളെയൊക്കെ കരുതലോടുകൂടി തന്നെയാണ് ഈ നിമിഷം വരെ സർക്കാർ നോക്കിക്കാണുന്നത്. സഹായങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും പിന്നെ സർക്കാരിൽ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിന്റെ സാഫല്യമാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ തുടക്കം. സമയബന്ധിതമായാണ് സർക്കാർ ഈ ടൗൺഷിപ്പിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. വാഗ്ദാനം എന്തായാലും എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതാണ് ഈ സർക്കാരിന്റെ രീതി. അതിന്റെ തുടർച്ചയാണ് മേപ്പാടിയിലെ ഈ ടൗൺഷിപ്പും ഇവിടെ ഉയരുന്ന പുതിയ പുലരികളും.
Priya keralam.
മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ മനസ്ഥിതി മാറുകയാണ്. ശാസ്ത്രീയമായി വേണം മാലിന്യം സംസ്കരിക്കേണ്ടത് എന്ന പാഠത്തിൽ നിന്നും ശീലത്തിലേക്ക് മാറുന്ന കേരളം മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ ഇതിനോടകം 1021 തദ്ദേശ സ്ഥാപനങ്ങളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. വൃത്തിയുള്ള നാടെന്ന ഖ്യാതിയിലേക്ക് കേരളം ചുവടുവെക്കുന്നതിനെ കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
മാലിന്യ നിർമ്മാർജ്ജനം ഒരു വെല്ലുവിളിയായി കണ്ടിരുന്ന സമൂഹത്തിൽ നിന്ന് അത് നടപ്പാക്കേണ്ടത് ഉത്തരവാദിത്വവും അതുവഴി നേടിയെടുക്കുന്നത് ഒരു നവകേരളവുമാണെന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. 2 വർഷക്കാലം നീണ്ട മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും നാട് ഏറ്റെടുത്തതോടെ വൃത്തിയും വെടിപ്പുമുള്ള കേരളമാണ് യാഥാർത്ഥ്യമാകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ 98.47% മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചതോടെ പുതിയൊരു നാഴികക്കല്ല് പിന്നിടുകയാണ് കേരളം. 941 ഗ്രാമപഞ്ചായത്തുകളിൽ 934 മാലിന്യമുക്ത പ്രഖ്യാപനം നടന്നതോടെ നമ്മുടെ 99.26% ഗ്രാമങ്ങളും വൃത്തിയുള്ള നാടുകളാവുകയാണ്. മുനിസിപ്പാലിറ്റികളിൽ 94.25% കോർപ്പറേഷനുകളിൽ 83.33% മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ ആകെ 1021 തദ്ദേശ സ്ഥാപനങ്ങളാണ് വൃത്തിയുടെ സന്ദേശം പ്രചാരണത്തിലും പ്രവർത്തനത്തിലും ഉൾക്കൊണ്ടതും നടപ്പാക്കിയതും. സർക്കാർ നിർദ്ദേശിച്ച 13 മാനദണ്ഡങ്ങളിൽ ഓരോന്നിലും 80% പുരോഗതി കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പ്രഖ്യാപനം നടന്നത്. ബാക്കിയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഈ ലക്ഷ്യം അതിവേഗം സാക്ഷാത്കരിക്കുന്നതിലേക്കുള്ള പാതയിലാണ്.
പൊതു ഇടങ്ങളായിട്ടുള്ള 8 പ്രദേശങ്ങളിൽ മാലിന്യ കൂമ്പാരമായിട്ടുണ്ടായിരുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വ്യാപകമായും അതെല്ലാം മാറ്റാൻ സാധിച്ചു. മാർക്കറ്റുകൾ ക്ലീൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടിൽ ബൂത്തുകളും ലിറ്റർ ബിന്നുകളും സ്ഥാപിച്ചുകൊണ്ട്, പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് 7 പ്രദേശങ്ങളിൽ നമുക്ക് ഹരിത ടൗൺ ആയി മാറ്റാൻ വേണ്ടി, ജംഗ്ഷനുകൾ ഹരിത ജംഗ്ഷനുകളായി മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു വലിയൊരു പ്രയത്നത്തിലൂടെ നമുക്ക് ഇപ്പോൾ മാലിന്യമുക്ത പഞ്ചായത്തായി മാറിയിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ പ്രഖ്യാപിച്ച മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ആ ഒരു അർത്ഥത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പഞ്ചായത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ജൈവമാലിന്യങ്ങളും ദ്രവമാലിന്യങ്ങളും ഉറവിടത്തിൽ സംസ്കരിക്കൽ, അജൈവ പാഴ്വസ്തുക്കൾ ഹരിതകർമ്മ സേന വഴി കൈമാറൽ, പൊതുവിടങ്ങളുടെയും ജലാശയങ്ങളുടെയും ശുചീകരണം, മാലിന്യം വലിച്ചെറിയാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയാണ് സമ്പൂർണ്ണ ശുചിത്വമെന്ന ലക്ഷ്യം കേരളം സാക്ഷാത്കരിക്കുന്നത്. ഹരിത സ്കൂളുകൾ, കോളേജുകൾ, ടൗണുകൾ, മാർക്കറ്റുകൾ, അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഓഫീസുകൾ തുടങ്ങിയവയുടെ പ്രഖ്യാപനവും ഇതോടൊപ്പം നടത്തി എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമെന്ന സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ.
സംസ്ഥാനത്തെ 59 മാലിന്യക്കൂനകളിൽ 24 എണ്ണം പൂർണ്ണമായും നീക്കം ചെയ്ത് 56.25 ഏക്കർ ഭൂമിയാണ് വീണ്ടെടുത്തത്. ശ്മശാനത്തെ പൂങ്കാവനമാക്കിയ ഗുരുവായൂരിലെ ചൂൽപ്പുറവും ആളിക്കത്തിയ മാലിന്യമല നീക്കി കംപ്രസഡ് ബയോഗ്യാസ് പ്ലാന്റും കളിസ്ഥലവും സാധ്യമാക്കിയ ബ്രഹ്മപുരവുമെല്ലാം ഈ രംഗത്തെ മികച്ച മാതൃകകളാണ്. സുൽത്താൻ ബത്തേരിയും ഏലൂരും വടക്കാഞ്ചേരിയും മട്ടന്നൂരും പെരളശ്ശേരിയും കുന്നംകുളവുമടക്കം മാലിന്യ സംസ്കരണത്തിൽ മികച്ച ചുവടുവയ്പുകൾ നിരവധിയുണ്ട്.
ഓരോ പ്രദേശങ്ങളിൽ വേസ്റ്റുകൾ അല്ലെങ്കിൽ മാലിന്യം കിടന്ന സ്ഥലങ്ങളിൽ അവിടെ നിന്നെല്ലാം മാലിന്യം നീക്കം ചെയ്ത് അവിടെയെല്ലാം വൃത്തിയാക്കി അവിടെയെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ചെടികൾ വെച്ചുപിടിപ്പിച്ച് അവ പരിപാലിച്ച് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു നഗരസഭയായി ഏലൂർ നഗരസഭയെ മാറിയിരിക്കുന്നു. ജൈവ മാലിന്യം സംസ്കരണത്തിന്റെ ഭാഗമായി എയറോബിക് കമ്പോസ്റ്റ് ബിന്നുകളുണ്ട്. അതുപോലെ തന്നെ ബയോ കമ്പോസ്റ്റ് ബിന്നുകൾ എല്ലാ വീടുകളിലേക്കും കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന അജൈവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹരിതകർമ്മസേന മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നഗരത്തിലെ ഓരോ വീതികളെയും ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏലൂർ നഗരസഭയുടെ ഭരണസമിതിയും ജീവനക്കാരും ഇവിടുത്തെ എല്ലാ ശുചീകരണ തൊഴിലാളികളും.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പദ്ധതിയിൽ ഉൾപ്പെട്ട ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരിക്കുക എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മൂന്നേരിയ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി നടത്തിയത്.
അതോടൊപ്പം
അപ്പോൾ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ പരിപാലനത്തിനും പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലാണ് പിന്നീട് അവിടെയുള്ള ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി മൂന്നിയേരിയെ ഇന്ന് ഒരു മാതൃകാ ടൗണായി വികസിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ മൂന്നേരിയ ടൗണിൽ എത്തിച്ചേർന്നാൽ ഒരു കടലാസ കഷ്ണം പോലും വലിച്ചെറിയാൻ തോന്നാത്ത വിധത്തിൽ വളരെയധികം വൃത്തിയുള്ള ഒരു ടൗണായി നമ്മുടെ മൂന്നിയൂർ ടൗൺ മാറിയിട്ടുണ്ട്.
ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി 3771.12 കിലോമീറ്റർ നീർച്ചാലുകൾ മാലിന്യം നീക്കി വീണ്ടെടുക്കാൻ നമുക്കായി. കഴിഞ്ഞ 2 വർഷത്തിനിടെ അനധികൃത മാലിന്യ നിക്ഷേപത്തിന് 5.7 കോടി രൂപയാണ് പിഴ ചുമത്തിയത്. 3557 കേന്ദ്രങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചുള്ള നിരീക്ഷണത്തിന് പുറമെ അനധികൃത മാലിന്യ നിക്ഷേപം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ വാട്സാപ്പ് നമ്പറും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന തലങ്ങളിലെ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി മാലിന്യ സംസ്കരണ പുരോഗതി 100% കർമ്മ പദ്ധതിയുമായി കേരളം മുന്നോട്ടു പോവുകയാണ്. അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം പൗരന്റെ ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല, വിനോദസഞ്ചാര രംഗത്തെ കുതിപ്പിന് കൂടി ആക്കം കൂട്ടും. അതുവഴി വൃത്തിയുള്ള നാടിനൊപ്പം നമ്മുടെ സമ്പദ് വ്യവസ്ഥ കൂടിയാണ് വളർച്ചയിലേക്ക് കുതിക്കുന്നത്.
Priya Keralam.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു മാതൃകയാവാൻ തയ്യാറെടുക്കുകയാണ് കണ്ണൂരിലെ പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ്. പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ ഉന്നത ബിരുദ പഠനത്തിനായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇവിടെ ഒരൊറ്റ ക്യാമ്പസിൽ ഒരുങ്ങുന്നത്. ഈ ഒരു മാതൃകാപരമായ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാം പ്രിയ കേരളത്തിലൂടെ.
മികവിന്റെ പാതയിൽ മുന്നേറുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധി സ്ഥാപനങ്ങളാണ് തലയെടുപ്പോടെ നിൽക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവിനും അത്യാധുനിക ഗവേഷണ സംവിധാനം വികസിപ്പിക്കുന്നതിനുമായി സ്ഥാപിക്കുന്ന 7 സെന്റേഴ്സ് ഓഫ് എക്സലൻസുകളടക്കം നിരവധി മികച്ച സ്ഥാപനങ്ങളും പുതുമയാർന്ന നയപരിപാടികളും നടപ്പാക്കി നമ്മുടെ സർക്കാർ ഈ രംഗത്ത് ചരിത്രം സൃഷ്ടിക്കുകയാണ്. കേരളത്തിന്റെ ഈ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ നാഴികക്കല്ലാകുന്ന ഒരു മാതൃകാ പദ്ധതി കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ ഒരുങ്ങുകയാണ്. 12.93 ഏക്കർ സ്ഥലത്ത് 285 കോടി രൂപ ചെലവിട്ട് ഒരു സമഗ്ര വിദ്യാഭ്യാസ സമുച്ചയമാണ് നമ്മുടെ സർക്കാർ സ്ഥാപിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2024 ഓഗസ്റ്റ് 23-ന് തറക്കല്ലിട്ട പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. IHRD College of Applied Science and Technology, Government Polytechnic College, Government ITI, Kerala Institute of Hospitality Management, Civil Service Academy തുടങ്ങി ഒരു കൂട്ടം പഠന കേന്ദ്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുങ്ങുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വലിയ അവസരങ്ങളാണ് തുറന്നു കിട്ടുന്നത്.
സമഗ്രമായ വികസന മാതൃകയാണ് കിഫ്ബി മുന്നോട്ട് വെച്ചത്. 90,000 കോടി രൂപയോടടുക്കുകയാണ് കിഫ്ബി ഏറ്റെടുത്ത പദ്ധതികൾ എന്നത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. ആ കിഫ്ബിയിലൂടെയാണ് ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് യാഥാർത്ഥ്യമായിട്ടുള്ളത്.
രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മികച്ച കോഴ്സുകളും സൗകര്യങ്ങളുമാണ് പിണറായി എഡ്യൂക്കേഷൻ ഹബിൽ ഒരുങ്ങുന്നത്. 300 പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം, പൊതു കളിസ്ഥലം, ഹോസ്റ്റൽ, പൊതു ലൈബ്രറി, 20 മുറികളുള്ള അതിഥി മന്ദിരം, ക്യാന്റീൻ, വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട 2 സർവീസ് കെട്ടിടങ്ങൾ, welcome centre എന്നിവ പദ്ധതിയുടെ ഭാഗമാണ്. 3 ഏക്കർ വിസ്തൃതിയിലുള്ള ജൈവ വൈവിധ്യ park, common sewage treatment plant എന്നിവയും ഇതോടൊപ്പം സജ്ജമാക്കുന്നു. എഡ്യൂക്കേഷൻ ഹബിന്റെ ഭാഗമായി ഒരു കുളവും ഇവിടെ പുനരുജ്ജീവിപ്പിക്കുന്നു. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി പദ്ധതി നടത്തിപ്പിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയായിരുന്നു. പദ്ധതി ഭൂമിയോട് ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് 2000 പേർക്കിരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ഹബിന്റെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്.
നവീനമായ പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ നൽകുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ വരുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്. പദ്ധതിയുടെ ഏകോപന ചുമതല IHRDയും നിർമ്മാണ മേൽനോട്ടം KSITIL-ഉമാണ് നിർവഹിക്കുന്നത്.
പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് പ്രൊജക്ട് ഗവൺമെൻറ്റിൻ്റെ, Kerala government ഇൻ്റെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റാണ്. 2022-23 ബഡ്ജറ്റിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ULCC ആണ് ഇതിൻ്റെ കോൺട്രാക്ടറായിട്ട് ഇത് വർക്ക് എടുത്തിരിക്കുന്നത്. കിഫ്ബി ഇതിന് ഫണ്ടിങ് സാങ്ഷനായിട്ട് 275 കോടിയുടെ ഫണ്ടിങ് സാങ്ഷനാണ് കിഫ്ബി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വർക്ക് മെയ്യിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് 24 മാസത്തെ കാലാവധിയാണ്. എങ്കിലും 2026 മാർച്ചിനോടുകൂടി തന്നെ ഈ വർക്ക് എല്ലാ രീതിയിലും കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാനാണ് നമ്മൾ അതിന് വേണ്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
കഴിഞ്ഞ 9 വർഷമായി നടപ്പാക്കി വരുന്ന ചിട്ടയായ ആസൂത്രണത്തിന്റെയും നയങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിന്റെയും ഫലമാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പുലർത്തുന്ന മികവ്. ആ നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് പേരെഴുതി ചേർക്കുകയാണ് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ്. അതുവഴി മികവിന്റെ പാതയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കുകയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം.
PRIYAKERALAM.
K smart വഴി കൂടുതൽ സ്മാർട്ടാവുകയാണ് കേരളം. ഓഫീസിൽ നേരിട്ട് പോകാതെ തന്നെ ഓൺലൈനായി അപേക്ഷിച്ചാൽ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കെ സ്മാർട്ട് വഴി സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ. ഇ ഗവേണൻസ് രംഗത്തെ ഈ ഒരു പുത്തൻ ചുവടുവയ്പ്പിനെ കുറിച്ച് കൂടുതൽ അറിയാം പ്രിയ കേരളത്തിലൂടെ.
ഇ ഗവേണൻസിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ നമ്മുടെ സർക്കാർ സാധ്യമാക്കിയത്. ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ ജനങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ ഓരോന്നും ഓൺലൈനായി ലഭ്യമാക്കിയാണ് ഈ മുന്നേറ്റം. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളും സർട്ടിഫിക്കറ്റുകളും ഓൺലൈനിൽ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് പദ്ധതി കേരളം മുഴുവൻ വ്യാപിക്കുകയാണ്. 2024 ജനുവരി 1-ന് കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നടപ്പാക്കിയ സംവിധാനമാണ് ഇപ്പോൾ ത്രിതല പഞ്ചായത്തുകളെയും സ്മാർട്ടാക്കുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ ഉപയോഗിച്ചു വരുന്ന ILGMS സോഫ്റ്റ്വെയറിനു പകരമായാണ് കെ സ്മാർട്ട് എത്തിയത്. ഇതുവഴി തദ്ദേശ സ്ഥാപനങ്ങളിലെ എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാകുകയാണ്. അങ്ങനെ പ്രാദേശിക ഭരണ നിർവഹണം കെ സ്മാർട്ടിലൂടെ പൂർണ്ണമായും ഡിജിറ്റലാവുകയാണ്.
ഓൾമോസ്റ്റ് 34 ലക്ഷം ഫയൽസാണ് നമ്മുടെ ഈ 93 അർബൻ ലോക്കൽ ബോഡീസ് ട്രാൻസാക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 6.5% ഔട്ട്സൈഡ് ഓഫീസ് അവേഴ്സാണ് നമ്മുടെ ഓഫീസേഴ്സും സ്റ്റാഫും യൂസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒരു 15% വീടിന് വെളിയിലുള്ള out of in the next one ആണ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു 38% വിത്തിൻ 24 അവേഴ്സാണ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് ഈ 34 ലക്ഷം ഫയൽസിൽ ഓൾമോസ്റ്റ് 50% 24 അവേഴ്സിലാണ് ട്രാൻസാക്ട് ചെയ്തിരിക്കുന്നത്. So you can imagine the speed at which these transactions are happening on K Smart. So best form of governance എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, which gives maximum time to people. അവർ ഒരു ഗവൺമെൻറ് ഓഫീസിൽ കയറി കഷ്ടപ്പെടാൻ പാടില്ല. ഇതാണ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരള അപ്രോച്ച്. അതാണ് നമ്മൾ IKM അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓഫീസുകൾ കയറിയിറങ്ങാതെയും സമയനഷ്ടമില്ലാതെയും കെ സ്മാർട്ടിലൂടെ സേവനങ്ങൾ അതിവേഗം ജനങ്ങളിലേക്കെത്തുകയാണ്. ജനന മരണ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ നേരത്തെ 7 ദിവസം വരെ എടുക്കുമായിരുന്നത് കെ സ്മാർട്ടിലൂടെ ഏതാനും മിനിറ്റുകൾ കൊണ്ട് സാധ്യമാകുന്നു. ദിവസങ്ങളെടുത്ത് മാത്രം നൽകാനായിരുന്ന വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ അരമണിക്കൂറിൽ താഴെ വരെ സമയത്തിൽ ലഭ്യമാക്കാനാകുന്നു. മാത്രമല്ല, വരനും വധുവും വിദേശത്തുള്ളതും ഒരാൾ വിദേശത്തും ഒരാൾ നാട്ടിലുള്ളതുമായ 20,368 വിവാഹങ്ങളാണ് വീഡിയോ KYC വഴി രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ കേരളത്തിൽ ഏത് തദ്ദേശ സ്ഥാപനത്തിന്റെയും ഏത് സേവനവും ലോകത്തെവിടെയിരുന്നും ലഭിക്കും എന്നതാണ് കെ സ്മാർട്ടിന്റെ മേന്മ. ആധാർ നമ്പറും ആധാർ നമ്പർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് സ്വന്തമായി കെ സ്മാർട്ടിൽ ലോഗിൻ ID ഉണ്ടാക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നേരിട്ടോ സേവനം ഉപയോഗിക്കാം. സാങ്കേതികവിദ്യ അറിയാത്തവരെ സഹായിക്കാൻ പഞ്ചായത്ത് ഓഫീസുകളിൽ സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നു. ഇപ്പോൾ തന്നെ കെ സ്മാർട്ടിൽ 13,37,000 സിറ്റിസൺ ലോഗിനുകളുണ്ട്.
കെ സ്മാർട്ട് വന്നതിന് ശേഷം നമ്മൾ പല ഓഫീസുകളിലും കയറി ഇറങ്ങി സർട്ടിഫിക്കറ്റുകളും പേപ്പറുകളും ഒക്കെ എടുക്കുന്ന ആ ഒരു സംവിധാനം ഒഴിവായി നിൽക്കുകയാണ്. നമുക്ക് ഇൻ്റർനെറ്റ് വഴിയും കെ സ്മാർട്ട് വഴിയുള്ള പേപ്പറുകൾ, സർട്ടിഫിക്കറ്റുകൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എടുക്കുകയും ഓഫീസുകളിലുള്ള ഫയലുകൾ ഈ ഫയൽ വഴി മുഖാന്തരം നമുക്ക് അയക്കുകയും ചെയ്യാം.
വസ്തുനികുതി അടയ്ക്കൽ, കെട്ടിട പെർമിറ്റ്, പൊതുപരാതികൾ, NOCകൾ തുടങ്ങി വിവിധ സേവനങ്ങൾ കെ സ്മാർട്ട് വഴി ലഭ്യമാണ്. ഓരോ ഓഫീസിലെയും ജില്ലയിലെയും ഫയലുകൾ പരിഹരിച്ചതിന്റെ സ്ഥിതി വിവരക്കണക്കുകൾ പൊതുജനങ്ങൾക്ക് അപ്പപ്പോൾ അറിയാനാകുമെന്നതാണ് മറ്റൊരു സവിശേഷത. ഇതുവരെ 33 ലക്ഷത്തിലധികം അപേക്ഷകൾ ലഭിച്ചതിൽ 25 ലക്ഷത്തിലധികം ഫയലുകൾ തീർപ്പാക്കി കഴിഞ്ഞു. പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ സേവനം നൽകുക എന്നതിനൊപ്പം ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും കെ സ്മാർട്ട് വഴി സാധിക്കുന്നു. ഒപ്പം കാര്യക്ഷമവും അഴിമതിരഹിതവുമായ ഓഫീസുകൾ ഉറപ്പാക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ. സേവനങ്ങൾ നൽകുന്നതിൽ സുതാര്യതയും സമയക്ലിപ്തതയും ഉറപ്പാക്കുന്നതിനൊപ്പം കൃത്യമായ നിരീക്ഷണ സംവിധാനം കൂടിയാണ് ഇതുവഴി യാഥാർത്ഥ്യമാകുന്നത്.
Priya keralam.
കേരളത്തിന്റെ അതിജീവനത്തെക്കുറിച്ചും വികസന മുന്നേറ്റങ്ങളെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അത്തരം കാഴ്ചകളുമായി പ്രിയ കേരളം വീണ്ടും അടുത്തയാഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.
Priya Keralam.